എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം ഗീത ജീവിത വിജയം ഇപ്പം ഗീതയിലൂടെ ജീവിത വിജയം എന്നത് നമുക്കോരോരുത്തർക്കും സാധിക്കുന്ന കാര്യമാണ് അതിന് നാം എന്താ വേണ്ടത് ഭഗവത്ഗീത തരുന്ന അറിവിനെ നാം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ നാം തയ്യാറുണ്ടെങ്കിൽ ഭഗവത്ഗീത തരുന്ന വിജയം നമുക്ക് കൈവരിക്കാം ജയിക്കാനായി ജനിച്ചവനാണ് ഭൂമിയിൽ എന്ന് നോക്കീരഘോഷം കെട്ടിപ്പറഞ്ഞാലും നിങ്ങളുടെ ബോധ മനസ്സിനെ നിങ്ങൾ മനസ്സിലാക്കാതെ അതിനെ പരിവർത്തനം വരുത്താതെ അതിനെ വികസിപ്പിക്കാതെ യഥാർത്ഥ ജീവിത വിജയം സാധ്യമല്ല കാരണം ജീവിത വിജയം ജീവിതം തന്നെ നിൽക്കുന്നത് ഈ ബോധ ബോധമനസ്സിലാണ് ബോധമനസ് ഉണരുന്നോടുകൂടി നിങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നു ബോധമനസ് കെട്ടടങ്ങുന്നതോടുകൂടി ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ അസ്തമിക്കുന്നു ഉറങ്ങുന്നൊരു വ്യക്തിക്ക് ലോകമുണ്ടെങ്കിലെന്ത് ഇല്ലെങ്കിലെന്ത് ഉറങ്ങുന്നൊരു വ്യക്തിക്ക് സ്വർഗമുണ്ടെങ്കിലെന്ത് ഇല്ലെങ്കിലെന്ത് അയാൾക്ക് വല്ല അനുഭവമുണ്ടോ അബോധാവസ്ഥയിൽ കിടക്കുന്നവർക്ക് ജീവിതമുണ്ടോ ഒരുപക്ഷെ നിങ്ങൾ പറയും ജീവനുണ്ട് ജീവനുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതമുണ്ടോ ജീവനും ജീവിതവും ജീവിതമാവണമെങ്കിൽ ബോധമന് സുണരണ്ടേ മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ ബോധം കെട്ട് കിടക്കുന്ന ഒരാൾക്ക് കോടികളുടെ സ്വത്ത് കാര്യം അയാൾക്കെന്ത് ജീവിതം അതൊക്കെ ജീവനുണ്ടായിരിക്കാം അപ്പം അതുകൊണ്ട് ഇത് രണ്ടും കൺഫ്യൂഷൻ ആക്കരുത് ജീവിതം എന്ന് പറയുന്നത് ബോധമനസ്സാണ് അത് ഉണരുമ്പോഴാണ് ആ ബോധമനസ്സിനെക്കുറിച്ച് നമുക്കറിയില്ല എങ്കിൽ നിങ്ങൾക്കെങ്ങനെ യഥാർത്ഥ ജീവിതം ആസ്വദിക്കാൻ പറ്റും അതെന്തിനാ അറിയുന്നത് കാരണം ഈ ബോധമനസ് നാം അനുഭവിച്ചതും ശീലിച്ചതും ആവർത്തിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ സ്മരണകളായി ഉള്ളിലങ്ങനെ കോർത്ത് ചേർത്ത് കുമിച്ച് വെക്കും ഇംപ്രഷൻസ് നമ്മളതിനെ സ്മരണകൾ എന്ന് വിളിക്കും ഈ സ്മരണകൾ പ്രായമാകും തോറും നിങ്ങളുടെ സ്വസ്ഥതയും ശാന്തിയും കെടുത്തും ഉറക്കമില്ലാതാക്കും സ്വപ്നങ്ങൾ കൂട്ടും മനസ്സ് മുഴുവൻ ചിന്തകളാൽ നിറഞ്ഞു കിടക്കുന്ന ഒരാൾക്ക് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും സന്തോഷവും കാലം കൊണ്ട് നഷ്ടപ്പെടും അതുകൊണ്ടാണ് ആളുകൾ വാർത്തക്യത്തിൽ അടുക്കും തോറും എന്താ അവരുടെ സന്തോഷം കുറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലങ്ങനെ കുമിഞ്ഞു കിടക്കുന്ന കുംഭാരം നമ്മളുണ്ടല്ലോ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലോ കോർപ്പറേഷനിലൊക്കെ വീടുകളിൽ നിന്ന് കലക്ട് ചെയ്യുന്ന കുപ്പ മുഴുവൻ കൊണ്ട് ചിലടത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കുമല്ലോ ഗവൺമെൻറ്റ് തന്നെ അങ്ങനെ കമ്പോസ്റ്റ് ഏരിയകൾ ഉണ്ടാക്കും ഇന്ന് ധാരാളം അങ്ങനെയുള്ള ഈ കലക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട് ദുർഗന്ധം കൊണ്ട് ആ പ്രദേശത്തേക്ക് പോകാൻ പറ്റില്ല അത്ര ഒരു കച്ചറ ഡമ്പിങ് സ്റ്റേഷൻ ഈ കച്ചറകൾ അങ്ങനെ കിടക്കുമ്പോൾ എത്രമാത്രം ദുർഗന്ധമാണ് ആ പ്രദേശത്തൂടെ പോവാൻ പോകുന്നവർക്ക് അനുഭവപ്പെടുന്ന എനിക്കറിയുന്നതല്ലേ നമ്മളും അറിയുന്നില്ല നമ്മുടെ ജീവിതത്തിൽ മനസ്സിലിങ്ങനെ കച്ചറകൾ അനാവശ്യമായ ചിന്തകൾ ആവല വേവലാദികൾ ആങ്സൈറ്റി ഭയം ഫ്രസ്ട്രേഷൻ ഇതൊക്കെ നമ്മുടെ ഉള്ളിലങ്ങനെ കുമിഞ്ഞ് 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 കൂടുന്നതാണ് നമ്മൾ കാണുന്നില്ല ഒരുപക്ഷെ ആ കമ്പോസ്റ്റുകളൊക്കെ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ ഇന്ന ടെക്നോളജി ഉണ്ട് ഇന്ന് അതിനെയൊക്കെ മാനുവർ ആക്കി മാറ്റാൻ മെഷീനറികളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ആ കിടക്കുന്നത് മുഴുവൻ ഒരു തരം കെമിക്കലൊക്കെ ഇട്ട് അതിനൊരു പ്രത്യേക സോയിലാക്കി മാറ്റി റോഡുണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ അതിനെ കൊണ്ടു കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ കമ്പോസ്റ്റ് അവിടെ നിന്ന് ഡിസ്പോസ് ചെയ്യപ്പെടുന്നു ചിലപ്പോൾ അതിനെ വളമാക്കിയിട്ട് എവിടെയെങ്കിലും കൃഷിസ്ഥലത്ത് കൊണ്ടുവരുന്നു ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളെന്നുണ്ട് പക്ഷേ ഈ മനസ്സിലുള്ള ഈ ചിന്താ കൂമ്പാരത്തെ നമുക്ക് മാറ്റാൻ ഒരു ടെക്നോളജിയും ഒരു മരുന്നും ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല നിങ്ങൾ നോക്കൂ കുട്ടിക്കാലത്ത് കുട്ടികളങ്ങനെ ആർ തുല്ലസിച്ച് പാടി രസിച്ച് കളിച്ചങ്ങനെ ആസ്വദിക്കുന്നു ജീവിതം കാരണം തലയിൽ ചിന്തകളുടെ ഭാരം കുറവാണ് പ്രായമായിട്ടുള്ളവർ എല്ലാം സീരിയസ് ആയിട്ട് ജീവിതത്തെ എടുക്കുന്നു കാരണം തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവർ അസ്വസ്ഥരാണ് കാരണം ഈ കുംഭാരം അവരെ സ്വസ്ഥമാവാൻ അനുവദിക്കില്ല അവരെ ഇഷ്ടാനിഷ്ടങ്ങൾ അങ്ങനെ ഫലപ്പെട്ട് ഫലപ്പെട്ട് അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം കിട്ടിയാൽ സന്തോഷം അങ്ങനെ അവരുടെ മനസ്സ് മുഴുവൻ കുമിഞ്ഞു കൂടിക്കിടക്കുന്ന ചിന്തകളുടെ കുംഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ വിചാരിച്ചാൽ പോലും രക്ഷപ്പെടാൻ പറ്റില്ല അവസാനം മദ്യത്തിനോ മറ്റോ മയക്കുമരുന്നിന് അടിമപ്പെട്ട് അല്പമൊന്നുറങ്ങിക്കിട്ടാൻ ഈ ഞരമ്പുകളെ മുഴുവൻ തളർത്തേണ്ടിയിരിക്കുന്നവർക്ക് മനസ്സല്ല ഉറങ്ങുന്നത് ഞരമ്പുകൾ തളർന്നുറങ്ങാണ് അങ്ങനെ അവരുടെ ജീവിതം മുഴുവൻ സുഖം സന്തോഷം എന്നതൊക്കെ വേറൊരു വാക്കുകളായി യാഥാർത്ഥ്യവുമായി അതിനൊന്നും ഒരു പൊരുത്തമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ആളുകൾ ഇപ്പം നാം മനസ്സിലാക്കണം ഈ ബോധ മനസ്സിനെ നാം അറിഞ്ഞാൽ മാത്രമേ അതിൽ കുമിഞ്ഞുകൂടുന്ന ചിന്തകളെ നമുക്ക് മാറ്റി മറച്ച് പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ കൃഷ്ണൻ പറയുന്നു ഈ ചിന്തകളിൽ നിന്നും പുറത്ത് കിടക്കാൻ നമുക്ക് കഴിയും എന്നുള്ളത് ഓ എന്തൊരു അത്ഭുതമാണ് നോക്കൂ മനുഷ്യനതിന് കഴിവുണ്ട് പക്ഷെ മനുഷ്യൻ അറിയണം ആ ബോധ മനസ്സിനെ അറിയണം അപ്പം മനസ്സിനെ മനസ്സിലാക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളെ അസ്വസ്ഥമാക്കുന്ന വിഷമിപ്പിക്കുന്ന ഉള്ളിലുള്ള അടിഞ്ഞുകൂടിയ സ്മരണകളിൽ നിന്നും നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റും ഇതിൽപരം ഒരു കഴിവ് വേറെ വേണം അപ്പോൾ അത്തരത്തിലുള്ളൊരു കഴിവ് നാം നേടിയിട്ടില്ലെങ്കിൽ നാം നമ്മൾ അനുഭവിക്കുന്ന ചില ചിന്തകളിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ല കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞാണ് ഒരു പെണ്ണിൻ്റെ പിന്നാലെ പോയി പ്രണയം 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 ഓ അവളിലെങ്കിൽ ജീവിതമില്ലേ അവളാണ് എൻ്റെ സർവസ്വം അവളാണ് എൻ്റെ സ്വർഗ്ഗം അവളാണ് എൻ്റെ മുത്തവളാണ് എൻ്റെ ആ പെണ്ണിവനെ തേച്ചൊട്ടിച്ച് വേറൊരു തൻ്റെ കൂടെ പോയാൽ ഇവൻ തൂക്കു പിന്നാലെ പോവാണ് കാരണം ആ ചിന്തയിൽ നിന്ന് പുറത്തു കിടക്കാൻ പറ്റുന്നില്ല തനിക്ക് കിട്ടിയ ഷോക്കിൽ നിന്ന് ആരാണ് അവൻ്റെ ജീവിതം തകർത്തത് ശരീരമാണോ പെണ്ണാണോ ഒരുപക്ഷെ നിങ്ങൾക്ക് പെണ്ണാണെന്ന് തോന്നുന്നു ഇവൻ്റെ ദുർബലമായ മനസ്സിനെ നിങ്ങൾ കാണുന്നില്ല ആരാതിനെ ദുർബലപ്പെടുത്തിയത് അവനവൻ തന്നെ അങ്ങോട്ട് വിചാരിക്കുകയാണ് സ്വപ്നം കാണുകയാണ് ഒരു പെണ് എൻ്റെ ആ പെണ്ണിനൊരു മനസ്സുണ്ട് അതിവരെ വേല് ചെയ്യുന്നത് വേറെ തലത്തിലാണ് ഈ പയ്യനെ അവൾ വില വയ്ക്കാതെ കൊണ്ട് നടന്ന് ഇങ്ങനെ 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 ജീവിതത്തിൽ ഇങ്ങനെ ജീവിതം തകർക്കുന്ന യുവാക്കളില്ലേ അപ്പം അതുകൊണ്ട് ഈ മനസ്സിനെ നാം മനസ്സിലാക്കിയാൽ നമുക്ക് ഏത് തരത്തിലുള്ള ദുരിതത്തിൽ നിന്നും പുറത്ത് കിടക്കാൻ പറ്റും പ്രണയം ഒരു ഭാഗം ഇന്ന് നടക്കുന്നൊരു കാര്യം ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം ഒരു പക്ഷേ പരീക്ഷയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം പരീക്ഷ ജയിക്കുമോ എന്നുള്ള ഉത്കണ്ഠയായിരിക്കാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കിട്ടുമോ എന്നുള്ള ഉത്കണ്ഠയായിരിക്കാം കല്യാണത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയായിരിക്കാം അങ്ങനെ പലതരത്തിലുള്ള ഉത്കണ്ഠകളും വിഷമങ്ങളും പ്രയാസങ്ങളും മനുഷ്യ ജീവിതത്തിൽ ഇതിങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് സിനിമ കഥകൾ പോലെ അപ്പം അതുകൊണ്ട് ഞാനും നിങ്ങളും ഇനി മുതൽ നാം അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ നാം ഒരു ഒരു പടി കയറാൻ പോവുകയാണ് അല്ലെങ്കിൽ ഭഗവത്ഗീത കാണിച്ചു തരുന്ന ഒരു വഴിയിലൂടെ യാത്ര ചെയ്യാൻ തയ്യാറാവുകയാണ് തയ്യാറാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇനി നാം നേരിടാൻ പോകുന്ന ഏത് പ്രശ്നങ്ങളെയും നമുക്കത് സ്വയം പരിഹരിക്കാനുള്ള അതിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള വഴി നാം ഇനി മുതൽ ആരംഭിക്കുകയാണ് യാത്ര ചെയ്യാൻ ആ വഴി ഗീത കാണിച്ചു തരുന്നുണ്ട് ആ വഴിയിലൂടെ നമ്മൾ അത് യാത്ര ചെയ്താൽ മതി അതിന് നമ്മൾ ഒരുക്കമാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും അപ്പം അതിനെന്താണ് വേണ്ടത് തിരിച്ചറിവ് വേണം ഈ ബോധ മനസ്സ് എന്ന് പറയുന്ന സകല ചിന്തകളുടെയും സകല അനുഭവങ്ങളുടെയും അറിവുകളുടെയും പ്രഭവ കേന്ദ്രം ബോധമാണ് ബോധശക്തിയാണ് അതെന്താ അങ്ങനെ പറഞ്ഞത് കാരണം ബോധശക്തി എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ചുവിടാം അതിന് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു ആ ബോധശക്തിയിൽ ഇരുന്നു കൊണ്ടാണ് നാം സുഖത്തെയും സന്തോഷത്തെയും നല്ലതിനെയും ചീത്തതിനെയും ഒക്കെ അറിയുന്നത് അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രഭവകേന്ദ്രം ഇതിൻ്റെ ആരംഭം കാരണഭൂതമായിരിക്കുന്നത് ആ വാക്കെന്ന് വളരെ പോപ്പുലറാണ് കാരണഭൂതം ഇപ്പം നമ്മുടെ എല്ലാവരുടെയും കാരണഭൂതമായിരിക്കുന്നത് കിറ്റുകൾ തരുന്നവരല്ല ഓർക്കുക ഈ ബോധമാണ് അനന്തബോധമാണ് അപ്പോൾ അത്തരത്തിലുള്ള ആ ശക്തിയെ നമ്മളൊന്ന് വികസിപ്പിച്ചെടുത്താൽ അതിനെ ഒന്ന് ശക്തിപ്പെടുത്തിയെടുത്താൽ എന്ന് പറഞ്ഞാൽ മനസ്സിനെ ശക്തിപ്പെടുത്തുക നാം അതിനുവേണ്ടി നിരന്തരം പ്രയത്നിച്ചാൽ നമുക്ക് മാറ്റങ്ങളും പരിവർത്തനങ്ങളും വികാസങ്ങളും ഉണ്ടായിരിക്കും അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഒന്ന് ബുദ്ധിക്ക് നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ സാധിക്കും എന്നുള്ള ഒരു ദൃഢത ഒരു ശക്തി അത് ഡെവലപ്പ് ചെയ്യാനാണ് കൃത്യനിഷ്ഠ നാം വളർത്തിയെടുക്കണം ഇനി മനസ്സിനെ ഏകാഗ്രമാക്കാതെ ബോധപൂർവം ഏകാഗ്രമാക്കാതെ ആ മനസ്സിൻ്റെ ചിന്തകളിൽ നിന്ന് പുറത്തു കിടക്കാൻ സാധ്യമല്ല മുള്ളിനെ മുള്ള കൊണ്ടേ എടുക്കാൻ പറ്റുള്ളൂ പാമ്പിൻ്റെ ഇറക്കാൻ പാമ്പിൻ്റെ വിഷം തന്നെ മരുന്നായി കുത്തിവെക്കണം എന്നതുപോലെ ചിന്തകൾ അലട്ടുന്ന ചിന്തകളാൽ അലട്ടുന്ന മനസ്സിനെ ചിന്തകളിലൂടെ തന്നെ പുറത്തു കൊണ്ടുവരണം ആയുർവേദത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഘൃതം അതായത് നെയ്യ് കൊണ്ടുണ്ടായ കഴിച്ച രോഗത്തിനെ മാറ്റാനും നെയ്യ് കൊണ്ടുണ്ടായ ഔഷധം തന്നെ കഴിക്കണം ഘൃതം എന്ന് പറയും അപ്പം നെയ്യ് കൊണ്ടുണ്ടായ രോഗങ്ങൾ നെയ്യ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയ മരുന്നു മാറ്റാം ഇതുപോലെ കൃത്യമായ ഉപാസനകളെ കൊണ്ട് നമ്മുടെ ശ്രദ്ധ നമുക്ക് തിരിച്ചുവിട്ട് നാം അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കിടക്കാൻ നമുക്ക് സാധിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട അതുകൊണ്ട് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം ശ്രദ്ധയുള്ളവർക്ക് ജ്ഞാനമുണ്ട് ഈ ശ്രദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് നാം സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ശ്രദ്ധ ഗീതയിൽ ഇത് മുപ്പത്തിയൊൻപത് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം ിയം ലാംണാതി ഗതി ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിങ്ങളോട് ഈ വാക്ക് കുട്ടികൾ പഠിക്കുന്ന മുറിയിൽ എഴുതി വെക്കണം സ്കൂളുകൾ ക്ലാസ്സുകളിൽ എഴുതി വെക്കണം കോളേജുകളിൽ ക്ലാസ്സുകളിൽ എഴുതി വെക്കണം എവിടെയൊക്കെ പഠനമുണ്ടോ അവിടെയൊക്കെ ഇത് എഴുതി വെക്കണം ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം യും മനോഹരമായൊരു വാക്ക് ഇനി നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ കാണാൻ പറ്റില്ല ഗീതയിലെ നാലാം അധ്യായത്തിലെ മുപ്പത്തി ഒൻപതാം ശ്ലോകം ഇനി ശ്രദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് ശ്രദ്ധ എന്ന് നമ്മൾ പൊതുവെ പറയുന്നത് എപ്പോഴും നമ്മൾ പറയുന്നത് കോൺസെൻട്രേഷൻ എന്ന അർത്ഥ അർത്ഥത്തിലാണ് കോൺസെൻട്രേഷൻ വായിക്കുമ്പോൾ കോൺസെൻട്രേഷനോടുകൂടി വായിക്കൂ എന്ന് കുട്ടികളോട് പറയും ടീച്ചർമാർ ഏകാഗ്രത അതാണ് ശ്രദ്ധ എന്നാണ് നമ്മൾ വച്ചിരിക്കുന്നത് എന്നാൽ ശ്രദ്ധ എന്നതിന് കേവലം കോൺസെൻട്രേഷൻ എന്നല്ല അർത്ഥം ഏകാഗ്രത എന്നല്ല അർത്ഥം ആദിശങ്കരാചാര്യസ്വാമികൾ തൻ്റെ വിവേക ചൂടാമണി എന്ന കൃതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകരണ ഗ്രന്ഥത്തിൽ ശ്രദ്ധ എന്ന വാക്കിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട് അതിങ്ങനെയാണ് ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധിയാവധാരണ സാ ശ്രദ്ധ കൃത്യതയെന്ന് ശാസ്ത്ര ശാസ്ത്രത്തിലും ഗുരുവാക്യസ്യ ഗുരുവിൻ്റെ വാക്കുകളിലും ആരാണോ മനസ്സ് വച്ചിട്ട് അവരവരുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന അനുഷ്ഠാനങ്ങളെ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നത് അതാണ് ശ്രദ്ധ മനസ്സിലായില്ല ഒന്നുകൂടി വിശദീകരിക്കാം അതായത് ഇപ്പോൾ ഒരു കുട്ടി സാധാരണ പഠിക്കുമ്പോൾ അമ്മമാരൊക്കെ മനസ്സിലാക്കണം കുട്ടികളുടെ പഠിത്തത്തെ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം ഈ ശ്രദ്ധ എന്നുള്ള വാക്ക് ആദ്യം നമ്മൾ പഠിക്കുന്നതൊക്കെ ചില താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് പഠിക്കാനുള്ള ഒരു താല്പര്യം അതിന് കുട്ടിക്കാലത്ത് തന്നെ അമ്മമാർ മനസ്സിനെ ഒന്ന് മേക്കപ്പ് ചെയ്യും പിന്നെ ചില അധ്യാപകന്മാർ പഠിപ്പിക്കുന്ന ഒരു ക്രമങ്ങൾ അത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും അങ്ങനെയാണ് പല സബ്ജക്റ്റുകളും കുട്ടികൾ ഇഷ്ടപ്പെടുക ചില കുട്ടികൾക്ക് ജന്മാന്തരമായിട്ട് ചില വാസനകൾ ഉണ്ടാവും പാട്ടുപാടാനും നൃത്തം വെക്കാനും കഥ പറയാനും അതുപോലെ പല വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് താല്പര്യം ഉണ്ടാവും അറിയാൻ താല്പര്യം ഉണ്ടാവും അങ്ങനെയൊക്കെ താല്പര്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ പലതും അറിയാൻ ശ്രമിക്കുന്നത് ചിലത് നമുക്ക് താല്പര്യമില്ലാത്തതും ഉണ്ടാവും അതുകൊണ്ടാണ് പലപ്പോഴും കുട്ടികൾക്ക് ഒരു ആത്മസംഘർഷമുണ്ടാകും അപ്പോൾ ഈ താൽപ്പര്യമാണ് തുടക്കത്തിൽ നമ്മളെ പലതും അറിയാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളൊക്കെ എന്ത് കേൾക്കുമ്പോഴും അറിയാനൊരു താല്പര്യം ഓ എന്നിട്ടെന്തായി എന്നിട്ടെന്തായി ഇപ്പോൾ കുറച്ച് കുട്ടികളിങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്നു അതെന്താണ് ഒട്ടും ക്രിക്കറ്റ് അറിയാത്ത കുട്ടികൾ ഓ അതെന്താ കളി അപ്പോൾ കുട്ടിക്കരുതാ അപ്പോൾ ആ കളി ഇങ്ങനെ കുട്ടിയും പോയി കണ്ട് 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 അതിലെ ഓരോ റൂൾസും കാര്യങ്ങളൊക്കെ പഠിക്കുന്നു അതറിയാൻ താല്പര്യം അതൊക്കെ പഠിച്ചു പിന്നെ കുട്ടി കളിക്കാൻ തുടങ്ങുന്നു അപ്പോൾ അതിനോട് താല്പര്യം പിന്നെ കളിക്കുമ്പോൾ കൂട്ടുകാരോടൊത്തുള്ള ആ ഒരു ടീം സ്പിരിറ്റ് കുട്ടിക്കൊന്നുകൂടി താല്പര്യം ഉണ്ടാക്കി അങ്ങനെ കുട്ടി അതിലേക്ക് വീഴുക അല്ലാതെ ജനിച്ചു ഉടനെ തന്നെ ക്രിക്കറ്റ് ബാറ്റുമായിട്ട് ആരും പോയിട്ടില്ല അപ്പോൾ ഓരോന്നും മറ്റൊരാളിങ്ങനെ പറയുമ്പോൾ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ അതൊരു താല്പര്യം അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു താല്പര്യം കേൾക്കുമ്പോൾ ഒരു താല്പര്യം ആ താല്പര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും പലതിലേക്കും കടന്നു വരുന്നത് ഇവൻ രാഷ്ട്രീയം പോലും കൂട്ടുകാരുടെയൊക്കെ പ്രേരണ കൊണ്ടും അതിലുള്ള ചെറിയൊരു താല്പര്യം കൊണ്ടും അതിലേക്ക് എത്തിച്ചേരും പല ആളുകളും ആത്മീയത അച്ഛനമ്മമാരുടെ പ്രേരണയിൽ നിന്നും പിന്നെ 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 ഇങ്ങനെ അതിലൊരു പോയി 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 ഒരു താല്പര്യം ഡെവലപ്പ് ചെയ്യുന്ന ഒരു സന്തോഷം അതിലൊരു ഒരു സംതൃപ്തി അങ്ങനെ അത് ഡെവലപ്പ് ചെയ്യുന്നു പക്ഷേ അധിക പേരും ഈ താല്പര്യത്തിൽ തന്നെ നിൽക്കുമ്പോൾ പാഷൻ എന്ന വാക്കുണ്ടല്ലോ അത് പലപ്പോഴും പലതിലേക്കും മാറിപ്പോകും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ലോകത്തിൽ കാണാൻ സാധിക്കും സിനിമാ രംഗത്ത് കുറേ കാലം മുഴുകി നിന്ന ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ നോക്കൂ നിങ്ങൾ അവരുടെ പാഷൻ മാറി അവർക്ക് വേറൊന്നിലേക്ക് പാഷനായി അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ നിന്ന് വേറൊരു ഫീൽഡിലേക്ക് മാറുന്ന അഭിനയത്തിൽ നിന്ന് വേറെ ഫീൽഡിലേക്ക് അപ്പം പാഷൻ മാറാം കാരണം താല്പര്യങ്ങൾ എപ്പോഴും മാറാം പൊതുവേ നമ്മൾ കാണുന്നൊരു ഉപയോഗിക്കുന്നൊരു ഭാഷയാണ് താല്പര്യം അഥവാ പാഷൻ അല്ല പാഷൻ ഒന്നിനോടുള്ള താല്പര്യം പക്ഷെ നമുക്ക് ഈ പാഷൻ മാത്രമായാലുള്ളൂ കുഴപ്പം മനുഷ്യ മനസ്സിൻ്റെ താൽപ്പര്യങ്ങൾ മാറാം പ്രയോറിറ്റീസ് മാറാം അത് യുവതി യുവാക്കളൊക്കെ മനസ്സിലാക്കണം നിങ്ങൾ പ്രേമിക്കുന്നത് ഒരു പാഷൻ കൊണ്ടാണെങ്കിൽ ഒരു താല്പര്യം കൊണ്ടാണെങ്കിൽ കുറേ കഴിഞ്ഞാൽ ആ പ്രയോറിറ്റി മാറി വേറൊന്നിലേക്ക് മനസ്സ് പോകുമ്പോൾ ആ പ്രേമം അവിടം കൊണ്ട് തീർന്നിട്ടുണ്ടാവും അതാണ് പലർക്കും കുറേ കാലം കഴിഞ്ഞാൽ പ്രേമം മുരടിക്കുന്നത് വിരസമാകുന്നത് എന്നും നിങ്ങൾ വിചാരിക്കും പഴയ ഒരു റൊമാൻസ് കൊണ്ടു കടക്കാൻ പറ്റുന്നത് ഈ ചക്കര മുത്തേ എന്നുള്ള വിളിയൊന്നും ഉണ്ടാവില്ല കുറേ കഴിഞ്ഞാൽ അതിനോടൊരു മടുപ്പ് തോന്നും അപ്പം ഈ തരത്തിൽ നമ്മുടെ പാഷൻ അതിനൊരു പരിമിതി ഉണ്ടെന്ന് പലരും അറിയുന്നില്ല അപ്പം ഈ താൽപര്യത്തിൽ എന്ന മനുഷ്യൻ ശ്രദ്ധയിലേക്ക് വികസിച്ചാൽ ശ്രദ്ധയിലേക്ക് ഉയർന്നാൽ ആ മനസ്സുകൾക്ക് ഉയർച്ചയുണ്ട് അതെന്താണ് ഈ ശ്രദ്ധയും താല്പര്യം തമ്മിലുള്ള വ്യത്യാസം താൽപ്പര്യം പലതിനോടുമായിരിക്കാം നിങ്ങൾക്ക് സംഗീതത്തോട് താല്പര്യം നൃത്തത്തോട് നത്തത്തോട് താല്പര്യമുണ്ടാകാം പാട്ടിനോട് താല്പര്യമുണ്ടാകാം അതിനോട് താല്പര്യമുണ്ടാകാം മറ്റിനോട് താല്പര്യം ഉണ്ടാകാം ഫാഷനോട് താല്പര്യമുണ്ടാകാം അതിനോട് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അത് ഈത്ത് പണം അത് പെണ്ണ് കൾ ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടാകുമായിരിക്കാം പലതും നല്ലത് ചീത്ത ഉണ്ടായിരിക്കാം ഈ താല്പര്യങ്ങൾ നിങ്ങളെങ്ങനെ അതിലേക്ക് മത്സ്യത്തിൻ്റെ മുന്നിൽ എരേട്ട് കൊടുത്ത പോലെ അതങ്ങനെ പിടിക്കാൻ പോയിക്കോളൂ പക്ഷേ താല്പര്യത്തിനൊരു പരിമിതി ഉണ്ട് താല്പര്യത്തിൽ എപ്പോഴും ഒരു വിരസതയുണ്ട് മടുപ്പുണ്ട് താല്പര്യം കുറേ കഴിഞ്ഞാൽ നമുക്ക് മടുത്ത് തുടങ്ങും എന്നാൽ അതിൽ നിന്നും ഉന്നതമായ ഒരു അവസ്ഥയാണ് ശ്രദ്ധ ശ്രദ്ധ എന്നതിന് അർത്ഥം നമ്മൾ കേവലം താല്പര്യത്തോടുകൂടി ഒരു കാര്യത്തിൽ മുഴുകുക എന്നതല്ല ഇവിടെ താല്പര്യം ഉണ്ടെങ്കിലും താല്പര്യം ശ്രദ്ധയുടെ ഒരു ഭാഗമാണ് അത്രയേ ഉള്ളൂ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ താല്പര്യത്തിൽ ഉണ്ടാവണമെന്നില്ല പിന്നെ ശ്രദ്ധയിൽ താല്പര്യം കൂടിയുണ്ട് ശ്രദ്ധ എന്ന് പറയുന്നത് അവനവനെ എന്താണോ ചെയ്യുന്നത് ആ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അറിവോടുകൂടിയ ബോധ്യത്തോടു കൂടിയ കൺവിക്ഷനോടുകൂടിയ ഒരു താല്പര്യത്തെയാണ് നാം അല്ലെങ്കിൽ ഏകാഗ്രതയാണ് നാം ശ്രദ്ധ എന്ന് പറയാം ശ്രധ രണ്ട് വാക്കുകളാണ് അതിൽ ശ്ര എന്നൊരു ശ്രമവും അതിലുണ്ട് പരിശ്രമവും അതിലുണ്ട് ധ എന്നുള്ള ധാരണയും അതിലുണ്ട് അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ധാരണ വ്യക്തത ക്ലാരിറ്റി ആ വ്യക്തതയോടുകൂടിയിട്ടുള്ള ക്ലാരിറ്റിയോടു കൂടിയിട്ടുള്ള ഒരു ആചരണത്തെ അല്ലെങ്കിൽ അനുഷ്ഠാനത്തെ പരിശ്രമത്തെ ശ്രദ്ധ എന്ന് പറയുന്നു അപ്പം അതിനാണ് നമുക്ക് ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞത് പെർഫെക്റ്റ് ഡെഫനിഷൻ നമുക്ക് ശാസ്ത്രവും ഗുരുക്കന്മാരും വഴികാട്ടികളും വേണം ഈ ശാസ്ത്രവും ഗുരുവും അതെന്തിനാണ് രണ്ടും പറഞ്ഞെന്ന് ചൂക്ഷിഞ്ഞാൽ എന്ത് നമ്മൾ കേൾക്കുന്നോ അത് യുക്തിനിഷ്ഠമായി ശാസ്ത്രീയമായി നമുക്ക് കൃത്യതയോടെ വ്യക്തമായും ബോധ്യപ്പെടണം അതും ഈ ജീവിതത്തിൽ ഇവിടെ തന്നെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതായിരിക്കണം ഇവിടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന സത്യത്തെ പറയുന്ന പേരാണ് ശാസ്ത്രം ഹിന്ദു ഗ്രന്ഥങ്ങളൊക്കെ ശാസ്ത്രമാണ് നിങ്ങൾ മനസ്സിലാക്കണം ഹിന്ദുമതഗ്രന്ഥങ്ങളൊക്കെ ശാസ്ത്രമാണ് എന്താ ശാസ്ത്രം എന്ന് വിളിക്കാൻ കാരണം ശാസ്ത്രം എന്ന വാക്കിൻ്റെ പൊതുവേ അർത്ഥം ദാറ്റ് വിച്ച് യു ക്യാൻ എക്സ്പീരിയൻ ത്രൂ ദി വേരിയസ് എക്സ്പെരിമെൻറ്റ് ഹിയർ ആൻഡ് നവ ഇവിടെ വെച്ച് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന അതിനെയാണ് ശാസ്ത്രം എന്ന് പറയുക ദാറ്റ് മീൻസ് യു ക്യാൻ എക്സ്പെരിമെൻ്റ് ഇറ്റ് ഓൺ ആൻഡ് യു ക്യാൻ റെക്കോഗ്നൈസ് യു ക്യാൻ റിയലൈസ് ഇറ്റ് ഇവിടെ നിങ്ങൾക്ക് ആ സത്യത്തെ ബോധ്യപ്പെടാൻ വേണ്ടി പരീക്ഷണ നിരീക്ഷണ പരിശ്രമങ്ങളൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങളൊരു ലാബിലിരുന്ന് എന്താണോ കണ്ടുപിടിക്കുന്നത് ആ ഒരു കണ്ടുപിടുത്തം പോലെ ഇവിടെ ഋഷി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വജീവിതത്തിൽ വൈൽഡ് ലീവിങ് എന്നാലും നമ്മളൊരു വാക്ക് പറഞ്ഞു ഇഹ എന്നൊരു വാക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ വാക്ക് നഹിജ്ഞാനേന സദൃശം പവിത്രം ഇഹ എന്നൊരു വാക്ക് പറഞ്ഞു ഇവിടെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അനുഭവിച്ചെടുക്കാൻ പറ്റും ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്ന സത്യങ്ങളെയാണ് ശാസ്ത്രം എന്ന് പറയാം അപ്പം ഇതര മതഗ്രന്ഥങ്ങളൊക്കെ ഈ സെമെറ്റിക് അതൊന്നും ശാസ്ത്രമല്ല കാരണം അതൊക്കെ മരണാനന്തരമുള്ള സ്വർഗ്ഗത്തെക്കുറിച്ചാണ് പറയുന്നത് ആർക്കറിയാം മരണത്തിന് ശേഷം സ്വർഗമുണ്ട് കാരണം മരിക്കുമ്പോൾ അബോധാവസ്ഥയിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അബോധാവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾക്ക് ബോധം വരണമെങ്കിൽ ഒരു ശരീരം വേണ്ട ഭാഷ സ്വർഗ്ഗത്തിലെത്തി ദൈവം ശരീരം കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ പുനർജന്മം എന്നല്ലേ അവർ പറയുന്നത് അതിന് സ്വർഗത്തിൽ പോയി ജനിക്കണോ ഇവിടെ തന്നെ ജനിച്ചാൽ പോരെ ഇനി ദൈവം അവിടെ സ്വർഗത്തിൽ പോയിട്ടൊരു ശരീരം കൊടുത്താൽ ഇവർക്ക് ഇവിടെ ജീവിച്ചവരാണെന്നുള്ള എന്തോ ഓർമ്മയുണ്ട് ഇനി ശരീരത്തിലൂടെ അവർ കുത്തഴിഞ്ഞ് സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ് അവർ പറയണത് ശോ കഷ്ടം ഈ ശരീരത്തിന് അവയവങ്ങൾ ഉണ്ടാവണം അവയവങ്ങൾക്കൊരു ഉണ്ട് നിങ്ങൾ എത്ര കുത്തഴിഞ്ഞ് എന്തനുഭവിച്ചാലും അത് നിങ്ങളെ വലിയ രോഗത്തിലേക്കും മാനസിക രോഗത്തിലേക്കും ജീവിത രോഗത്തിലേക്ക് എത്തിക്കുമ്പോൾ പിന്നെ സ്വർഗം എന്ന് പറയുന്നത് സ്വർഗം രോഗം വരുന്ന ഒരാൾക്ക് സ്വർഗം സ്വർഗമാണോ ഇതൊക്കെ അന്ധമായി ജനങ്ങളെ അങ്ങോട്ട് കുത്തി നിറഞ്ഞ് പറ്റിക്കുകയാണ് സ്വർഗമുണ്ട് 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 മരണാനന്തരം അബോധാവസ്ഥയിലിരിക്കുന്ന നിങ്ങൾക്ക് മരണാനന്തരം ഒരു ശരീരം സ്വർഗത്തിൽ കിട്ടുമെന്നൊക്കെ വിശ്വസിക്കാൻ മാത്രം അത്ര നിങ്ങൾ മൂഢന്മാരാണ് അതുകൊണ്ട് ഇവിടെ നമ്മൾ ബോധത്തോടു കൂടി ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നതാണെങ്കിലോ അതുകൊണ്ടാണ് ഈ ഗീതയും ഭാഗവതമൊക്കെ ഇത്ര സുപ്രസിദ്ധമായി തീർന്നത് കാരണം അതെല്ലാം ശാസ്ത്രങ്ങളാണ് ഗീതയിൽ പതിനഞ്ചാമത്തെ കൃഷ്ണൻ പറയും ഇതി ശാസ്ത്രം അവിടെ ശാസ്ത്രം എന്നുള്ള വാക്കുപയോഗിക്കുന്നുണ്ട് ഭാഗവതത്തിൽ തന്നെ മഹാത്മ്യം തന്നെ ശ്രീമദ് ഭാഗവതം ശാസ്ത്രം കലോകീരേട ഭാഷ എന്നാണ് ശ്രീമദ് ഭാഗവതം ശാസ്ത്രം വീണ്ടും പതിനൊന്നാം സ്കന്ധത്തിൽ പറയുന്നുണ്ട് ശ്രദ്ധാം ഭാഗവതേ ശാസ്ത്രേ അനിന്ത്യാ മന്യത്രചാപിച്ച് എന്നൊക്കെയുള്ള വരികള് ഭാഗവത കാണാൻ നിങ്ങക്ക് ശ്രദ്ധ ഭാഗവതേ ശാസ്ത്രേ ശാസ്ത്രം ശ്രദ്ധ രണ്ടു വാക്കുകളും നിൽക്കുന്ന കാണാം ശാസ്ത്രം എന്നതാണ് നമ്മുടെ കൃതികൾ എന്ന് പറയാൻ കാരണം ബോധത്തിൻ്റെ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാം ആ സ്വതന്ത്രമായ ബോധത്തെ നിങ്ങൾ നിങ്ങളുടെ സാധന കാര്യങ്ങളിലേക്ക് ഏകാഗ്രമാക്കി ഏകാഗ്രമാക്കി കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യം വരും നിങ്ങൾ നിങ്ങളുടെ സാധനയിൽ മുഴുകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളിൽ മുഴുകുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറക്കാൻ പറ്റും ഇതൊരു എസ്കേപ്പിസമല്ല ഇതൊരു ട്രാൻസ്ഫർമേഷനാണ് ഒരുപക്ഷെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളൊക്കെ ഉള്ളവർ വല്ല ജോലിക്കൊക്കെ പോയി അവിടെ ജോലിയിൽ മുഴുകി പ്രശ്നങ്ങളെ മറക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പഴയ ഓർമ്മകൾ വേട്ടയാടി ഡിപ്രഷനിൽ പോകുന്നവരുണ്ട് എന്നാൽ ഇവിടെ നിങ്ങൾ ബോധത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കുകയാണ് നിങ്ങൾക്ക് വ്യക്തത വന്നു നിങ്ങളുടെ ബോധത്തിന് സ്വാതന്ത്ര്യമുണ്ട് ബോധത്തിനെ നിങ്ങൾക്ക് തിരിച്ചുവിടാൻ സാധിക്കും അങ്ങനെ നിങ്ങൾ പ്രണവത്തിലും പ്രാണായാമത്തിലും ജപത്തിലും ഏകാഗ്രമാക്കി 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 സമയം എടുത്താൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിയാനും അനുഭവിക്കാനും ഇവിടെ തന്നെ സാധിക്കും അറിവോടുകൂടി മനസ്സിനെ സാധനയിൽ അവനവൻ്റെ കർമ്മങ്ങളിൽ അത് നിങ്ങൾ എന്ത് ആയിക്കോട്ടെ നിങ്ങളൊരു പക്ഷെ മ്യൂസിക് ആയിരിക്കും ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങളായിരിക്കാം അവിടെ അങ്ങനെ ആസ്വദിച്ച് അതിൽ മുഴുകി മനസ്സിനെ അർപ്പിക്കുക അതിൻ്റെ പേരാണ് ശ്രദ്ധ അറിവ് അർപ്പണം ഈ രണ്ടു വാക്കുകളാണ് ശ്രദ്ധയുടെ അടിത്തറ അറിവ് എന്നതാണ് ശ്രദ്ധയിലെ ധാ അർപ്പണം അഥവാ അഭ്യാസം എന്നതാണ് ശ്ര ശ്രമം ശ്രമം ധ ധാരണം ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക ശ്ര പരിശ്രമിക്കുക ധ ധാരണയോടെ അറിവോടെ അറിവോടെ പരിശ്രമിക്കുക അറിവോടുകൂടി പരിശ്രമിക്കുക അപ്പോഴാണ് ശ്രദ്ധയാവുന്നത് അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ആര് പരിശ്രമിക്കുന്നു ജ്ഞാനം ലഭ അതെന്താണ് ഈ ജ്ഞാനം അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമാക്കാം ഹരിയും പ്രണ